Lonovla യിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് വന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ Lonovla യിലേക്ക് പോകേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇവിടുന്ന് ഒരു കണക്ഷനാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേഷൻ, ഈ സ്റ്റേഷന്റെ പേര് ഞാൻ കറക്റ്റ് മറന്നുപോയി. ആ കർജാദ് സ്റ്റേഷനിൽ എത്തിയാലോ ഇവിടെ നമുക്ക് വെയിറ്റിംഗ് റൂം കാര്യങ്ങൾ. ഇവിടുന്ന് 10 മണിക്ക് ബാക്കി ട്രെയിൻ മഴയായതുകൊണ്ട് ട്രെയിനൊക്കെ 2 ട്രെയിൻ ക്യാൻസൽ. അപ്പോൾ ഇനി 10 മണിക്കേ ട്രെയിനുള്ളൂ. അപ്പോൾ ഇവിടുന്ന് പോസ്റ്റായിട്ടുള്ള വെയിറ്റിംഗ് റൂമിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ദയനീയമായ അവസ്ഥ. ഇവിടുന്ന് എന്ത് ചെയ്യണോ എന്തെന്ന് അറിയില്ല. അവിടെ 2 ഗേൾസ് കൂടി ഉണ്ട്, അട്ടം നോക്കിയിരിക്കുന്നുണ്ട്. ഞാനിവിടുത്തെ വെയിറ്റിംഗ് റൂമിന്റെ അവസ്ഥ കാണിച്ചതാ.
ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇവന്മാർ വെള്ളം അടിക്കുന്ന പിന്നെ വൃത്തിയായിട്ട് സ്മെല്ലും.
ചിരിക്കുന്ന നോക്കിയിട്ട്. ഇവിടുന്ന് Lonovla യിലേക്ക് വണ്ടി കയറി എക്സ്പ്രസ് ആണ്, ഒറ്റ സ്റ്റോപ്പേ ഉള്ളൂ. ഒരു അരമുക്കാൽ മണിക്കൂറിൽ എത്തും പിടിച്ചു നിന്നിട്ടില്ലെങ്കിൽ. CSMT മുംബൈയിൽ നിന്ന് ഭുവനേശ്വറിൽ പോകുന്ന വണ്ടിയിലാണ് നമ്മൾ എന്ത് ചെയ്തത്, Lonovla യിൽ ഇറങ്ങിയത്, ജനറൽ കമ്പാർട്ട്മെന്റിൽ. അപ്പോൾ ഇവിടെ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി Lonovla എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. 9 മണിയായി, കറക്റ്റ് 9 മണിക്കാണ് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അപ്പോൾ ഇവിടെ ഇന്ന് എന്താണ് റെയിൽവേ സ്റ്റേഷനാണോ കിടക്കോ അല്ലെങ്കിൽ സ്റ്റേ എന്തെങ്കിലും പരിപാടി കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണം, ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു പരിപാടി, അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്. കാരണം നമ്മൾ പ്ലാൻ ചെയ്തത് അതൊരു 2-3 ദിവസത്തെ ട്രിപ്പായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനിലും കൂടിയിട്ടൊരു 5 ദിവസം അങ്ങനെയായിരുന്നു. അതിപ്പോൾ മാറിയിട്ട് ദിവസങ്ങൾ കൂടിക്കൂടി വരുന്നതാണ്.
ഇവിടെ റെയിൽവേൻ്റെ തന്നെ ഡോർമെട്രി ഉണ്ട്. ബോയ്സിന് മാത്രമേ ഡോർമെട്രി ഉള്ളൂ, പിന്നെ റൂമും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് പോയി നോക്കിയത്, ഇവിടെ പോയി നോക്കുമ്പോൾ ഇവർ പറയുന്നത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണമെന്നാണ്.
പറയണ്ട, വളരെ അബദ്ധം പിടിച്ചൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളിവിടെ എത്തി, നമുക്ക് ഇവിടുന്ന് റൂമും കാര്യങ്ങളൊന്നും കിട്ടില്ല, നല്ല പൈസ. നമ്മൾ 7 ആൾക്കാരുണ്ട്. അവിടെ റെയിൽവേ സ്റ്റേഷനിലെ ഡോർമെട്രി പോയിട്ട് അവിടെ അടിയായിട്ടുള്ളത് മാരിക്കച്ചറ, അവന് ഉടായ്പ കാര്യങ്ങളൊക്കെ പിടിച്ച് ഇപ്പോൾ IRTC complaint, അതൊക്കെ കഥകൾ വേറെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നമ്മൾ അവിടെ 3 എണ്ണം എടുത്തിട്ട് 3 ആൾക്കാർക്ക് എടുത്തിട്ട് ഇവിടെ നമ്മൾ നടക്കുന്ന ഒരു അഗോഡയിൽ ബുക്ക് ചെയ്തിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. രാത്രി 12 മണിയാവാൻ പോകുന്ന
എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. രാത്രി വേറെ ഹോട്ടലൊന്നും അങ്ങനെ തുറന്നിട്ടുമില്ല. കണ്ട ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഈ റൊട്ടിയും ചിക്കൻ കറിയും എത്രയാണ് കഴിച്ചു കൂട്ടിയെന്ന് അറിയില്ല. വിശക്കുന്നേനെ പറയുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അതായിരുന്നു അവസ്ഥ.
വെയിൽ കണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വെയിൽ. അപ്പോൾ Lonovla യിൽ ഇന്ന് നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചതാ. അപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ ഞാനും നമ്മൾ രണ്ടാളും മാത്രമാണ് ഇന്ന് ഇവിടെ IRTCന്റെ ഡോർമെട്രിയിൽ കിടന്നത്. ബാക്കി അവർ റൂം എടുത്തിട്ട് 4 ആൾക്കാർ ഒരുമിച്ച് നിൽക്കുക ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരെയും കൂടിയിട്ട് ആ ഡോർമെട്രിയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പോൾ ബാക്കി സംഭവം എന്താണെന്ന് വെച്ചാൽ ഡോർമെട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ജെൻസിൻ്റെ ഡോർമെട്രിയിൽ, ഇവരൊരു ലേഡീസിൻ്റെ ഡോർമെട്രി ഇല്ല. അപ്പോൾ IRTCന്റെ റൂമുണ്ട്, ഡബിൾ എന്താ പറയുക, ഡബിൾ റൂം, രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ റൂമിലാണ് അവർ കിടന്നത്. അപ്പോൾ അവരെയും കൂടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് നമ്മൾ കുറച്ച് അങ്ങോട്ടേക്കാണ് പിള്ളേർ അവർ ബാക്കിയുള്ള നാലാൾക്കാർ ഒരുമിച്ച് റൂം എടുത്തത്. കാരണം ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ചെറിയ പൈസക്ക് റൂം. ഇവിടെ റൂമിനൊക്കെ ഇന്നലെ നല്ല റഷായിരുന്നു. നല്ല റഷ് വെച്ചാൽ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നമ്മൾ അവരെയും കൂട്ടിയിട്ട് നമ്മൾ പിന്നെ നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. ഇനി ഇവിടെ നമ്മൾ ലോക്കൽ ട്രെയിൻ പിടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എഞ്ചിൻ, നിങ്ങൾ ഇവിടുത്തെ ട്രെയിനിൻ്റെ എഞ്ചിൻ നോക്കിയാട്ടെ, നിങ്ങൾ വേറൊരു കളറല്ലേ, കളർ നീല കളറും ചുവപ്പ് കളറും കൂടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ കളറല്ല വരുന്നത്. നമ്മൾ പിന്നെ ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ ഓടിച്ച് നേരെ പോകുന്നത് മലാവലി ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ലോക്കൽ ട്രെയിനിലാണെങ്കിൽ ഒരു 2-3 സ്റ്റോപ്പ് അപ്പുറത്താണ് വരുന്നത്. ഒരു അരമുക്കാൽ മണിക്കൂർ. ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ മെയിൻ ഏരിയയിലുള്ള കുറച്ച് ഫോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് എന്ത് ചെയ്യുക, അതിനടുത്ത് ഇവിടുന്നാണ് അടുത്ത് ഇതാണ് ഇതിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഓട്ടോ മേടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയിൽ നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത സ്ഥലങ്ങൾ ആ ഫോർട്ടിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോകാനുണ്ട്. അതിനാണ് നമ്മളിവിടെ എത്തിയത്.
ഇത് നമുക്ക് കേറണ്ട, കുറച്ച് ടാസ്ക്കാണ്, ചിലപ്പോ ഇറങ്ങുന്നുണ്ടാവില്ല.
ഇതൊരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടും കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിലൊന്നും ഒറ്റ ഒരാളില്ല, അതാണ് അതിൻ്റെ അവസ്ഥ. ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനെക്കാട്ടും വലിയ സീനാണ്. എന്ന് വെച്ചാൽ ഒരു ടൗണോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം കണ്ടൊരു ഷോപ്പിലേക്ക് നമ്മൾ കയറിയതാണ്. ഈ ചെറിയൊരു ചായ ഉണ്ട്. നമ്മൾ ചായൻ്റെ ഗ്ലാസിൻ്റെ അടിയിൽ നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടന്നോട്ട് ബാക്കി വെക്കുന്ന ആ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ടാവില്ലേ, അത്രയേ ഉണ്ടാവത്തുള്ളൂ. ആ ഒരു ഗ്ലാസ്സിനാണ് വരുന്നത് 10 രൂപ.